നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Aranmula യിലാണ് കേട്ടോ. Aranmula യിലെ വള്ളസദ്യയെ പറ്റി കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ കേട്ട് മാത്രം ഉള്ള കാര്യമാണ്. നീ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല.
നീ കഴിച്ചിട്ടുണ്ടോ? ആ, നമ്മളാരും കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പോൾ ശ്യാമ്, നിധി ഞാൻ വീഡിയോയിൽ കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശരിക്കും പറഞ്ഞാൽ ടി വിയിൽ കണ്ടിട്ടുണ്ട്, ചില വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്, പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ കുറേ ഒരു നാടിൻ്റെ ഒരു നാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഉത്സവ പ്രതീതിയിലാവുന്ന കുറച്ച് ദിവസങ്ങളാണ് വള്ളസദ്യ നടക്കുന്ന ദിവസങ്ങൾ. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ വള്ളസദ്യ ഇന്ന് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ടില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണാൻ പറ്റാത്ത ആളുകൾക്ക് എങ്ങനെയാണ് ഒരു വള്ളസദ്യ നടക്കുക, അതുപോലെ എങ്ങനെയാണ് നമുക്കിതിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ഈ കൊല്ലത്തെ വള്ളസദ്യ നടക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിതിന് ബുക്ക് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റി ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വള്ളസദ്യയുടെ റേറ്റ്. അതിൻ്റെ നമ്പറും കൂടെ ഞാൻ കൊടുക്കാം. ഇങ്ങനെയാണ് വള്ളസദ്യ ബുക്ക് ചെയ്യണത്. ഇനി ഇനി അങ്ങോട്ട് ഞാനില്ല ഈ വീഡിയോയിൽ. നിങ്ങൾ ഇവിടെ നിന്ന് കാണാൻ പോകുന്ന പള്ളിയോടം ഇവിടെ നിന്ന് പുറപ്പെടണതും അമ്പലത്തിൽ അവരെ സ്വീകരിക്കണതും അതിനുശേഷം പാട്ടും പാടി നമ്മൾ സദ്യ കഴിക്കാൻ പോണതും തിരിച്ച് അവരെ തിരികെ യാത്രയാക്കണതും, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രമം പോകുന്നത്. ഈ കാഴ്ചകളാണ് ഇനി കാണാൻ പോണത്. അപ്പോൾ നമുക്ക് പോവാം.
ക്ഷീരകിരണൻ നീ രോഹിണി ജാനകി എന്നുമേ കണ്ണീര കേൾപ്പാൻ കാരണമെന്നത് മൂലമാചിത്തത്തിനുള്ളോരു ഉപാധിത്രയം എന്നിവയ്ക്കാൽ പരമാത്മാവോ രാജീവലോചനാകുന്നു.
ഇതിപ്പോൾ വള്ളം പുറപ്പെടാൻ വേണ്ടി നിൽക്കണതാണ് കേട്ടോ. അവരിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദക്ഷിണ കൊടുക്കണ ചടങ്ങാട്ടോ നടക്കണേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ദക്ഷിണ കൊടുത്ത് പുറപ്പെട്ട പള്ളിയോടം ഇതിപ്പോൾ ചെറുകോലാണ് കേട്ടോ. ചെറുകോൽ പള്ളിയോടം നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിയെന്ന് വെച്ചാൽ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ കടവിലെത്തി. വള്ളക്കാരെ എതിരേറ്റ് കൊണ്ടുപോകണം അല്ലേ?
ഇതാണ് കേട്ടോ ഈ അറുപത് കൂട്ടം എന്ന് പറയുന്നത്. സദ്യവട്ടത്തിൽ ഒരുക്കി വെച്ചിരിക്കണയാണ് ഇത്.
പൊന്നിൽ വിളക്ക് പടി തൂത്ത് തുടച്ച് നന്നായി കർപ്പൂരമാൻ തിരിവിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ സുഖത്തോട് ചമച്ചൊരു ചാരുപന്തലിൽ മുമ്പിൽ കൊളുത്തിയ വിളക്കിനെ ഞാനിതാ കൈതൊഴുന്നേൻ.
അപ്പുറത്ത് വരാൻ പറ, അപ്പുറത്തേക്കാൻ പറ, അപ്പുറത്തേക്കാൻ പറ.
ചെന്താമര കണ്ണനുണ്ണി, ചെന്താമര കണ്ണനുണ്ണി, ചെന്താമര കണ്ണനുണ്ണി ചന്തത്തിൽ പീലിയും ജാതി.
ഇതിങ്ങനെ വള്ളക്കാർ സദ്യ കഴിക്കാനിരിക്കണതാണ് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ പാടിയിട്ട് ഓരോന്ന് ചോദിക്കുക.
ഗംഗാദേവിയെ പ്രസാദിപ്പിച്ചൊളിപ്പിച്ചോരു ജടാമകുടം പോലെ ധരണിയിൽ പൊട്ടി മുളച്ചുണ്ടായ കൽപ്പവൃക്ഷത്തിന്തായ നാളികേരം അത് വറുത്ത് പൊടിച്ചുണ്ടാക്കിയ ഒരു ചമ്മന്തിപ്പൊടി കൊണ്ടുവാ.
പാലിൽ പഞ്ചസാര ചേർത്ത്, ഈ പാലിൽ പഞ്ചസാര ചേർത്ത്, ഈ പാലിൽ പഞ്ചസാര ചേർത്ത് വെള്ളിക്കിണ്ടി നൽകിയിടണം.
പാലിൽ പഞ്ചസാര ചേർത്തു വെള്ളിക്കിണ്ടി തന്നിടണം.
പാലിൽ പഞ്ചസാര ചേർത്ത് വെള്ളിക്കിണ്ടി തന്നിടണം.
തൈ തകതൈ
തീ ധീരതിത്തോ തിത്തോ തിരിതോ.
കൈക്കും കാഞ്ഞീരക്കൂരു കൈക്കും കാഞ്ഞീരക്കൂരു കൈക്കും കാഞ്ഞീരക്കൂരു എനിക്കാമൃതേ.
ശരിക്കും ഞാൻ ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് സുജിത്താണ് കേട്ടോ. സുജിത്ത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇതുപോലെ വള്ളസദ്യയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു, എന്നെ ബുദ്ധിമുട്ടുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇത്തവണ സുജിത്ത് സമയമായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി വരുന്നുണ്ടോ, നമുക്ക് ഒരു ഷൂട്ട് വീഡിയോ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ സുജിത്ത് ഇവിടെ ഇല്ല, എബ്രോഡാണ്. അതാണ് സുജിത്തിനെ ഒന്ന് കാണിക്കാൻ പറ്റാത്തത്. എന്തായാലും ഒരുപാട് നന്ദി.
ഏ- ഏത് കരയാ?
കിഴക്കനോതറ കുന്നേകാടാണ് എൻ്റെ കര.
ആ ആ ആ
അവിടുത്തെ ഒരു പ്രതിനിധിയാണ്. ഞാനിപ്പോൾ ഫുഡ് കമ്മിറ്റി കമ്മിറ്റി മെമ്പറാണ്.
ആ
പിന്നെ ഇവിടെ വള്ളസദ്യ മൂന്ന് തരത്തിൽ നട രണ്ട് തരത്തിൽ നടത്തുന്നുണ്ട്.
ആ
അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കരയ്ക്ക് കൊടുക്കാം.
ഉം
കരയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൈസ പാഞ്ചജന്യത്തിലാണ് അടയ്ക്കുന്നത്.
ഉം
വള്ളക്കാർക്ക് ദക്ഷിണയുണ്ട്, അത് അവർ ആ തുക അവർ പറയും.
ഉം
പിന്നെ അതുപോലെ തന്നെ അത് ഇരുന്നൂറ്റമ്പത് പേർക്ക് കൊടുക്കാം.
ഉം ആ ഒരു ദിവസം എത്ര പേർക്ക്? അങ്ങനെയൊന്നുമില്ല കണക്കോ?
അല്ല, അങ്ങനെ അങ്ങനെയില്ല.
അങ്ങനെയില്ല.
ഒരു വള്ളത്തിന് ഇരുന്നൂറ്റമ്പത്, ആ അല്ലെ മുന്നൂറ് അല്ലെ നാനൂറ് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഇരുന്നൂറ്റമ്പത് പേർക്ക് കൊടുക്കാം. ഉം
പിന്നെ അല്ലാതുള്ളതെന്ന് പറഞ്ഞാൽ ഈ വഴിപാട് ഈ അകലേന്ന് വരുന്നവർക്ക് ഊണ് കഴിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ഊണ് കഴിക്കാം.
ആ ഊണ് കഴിക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കഴിക്കാം അല്ലേ? ഈ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചാൽ.
ആർക്ക് വേണേലും കഴിക്കാം, അങ്ങനെയൊന്നുമില്ല.
ആ ആ
അത് മുസൽമാനോ ക്രിസ്ത്യാനികളോ ആർക്ക് വേണേലും കഴിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
ആർക്ക് വേണേലും കഴിക്കാം.
ആ നമ്മളങ്ങനെ സദ്യ കഴിച്ചിറങ്ങിയതും നല്ല മഴയാണ് കേട്ടോ. ഇത്രയും നേരം നല്ല വെയിൽ ചൂടൊക്കെ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് കഴിച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും മഴ പെയ്തു. ഇത് സദ്യ കഴിച്ചിട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇത്രയും രസകരമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും എന്നെ നിങ്ങൾ കാണില്ല, എന്നെ ആവില്ല കാണാൻ, അല്ലെങ്കിൽ എൻ്റെ സംസാരങ്ങളാവില്ല കേൾക്കുക. എല്ലാം ഇവിടെ നിന്ന് ലൈവാണ് പോയിട്ടുള്ളത്. ഈ Aranmula വള്ളസദ്യ ഇവിടെ വന്ന് കാണാത്ത ആളുകൾക്ക്, ഒരുപാട് ആളുകൾ വേറെ പുറത്തുമൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, വന്ന് കാണാൻ പറ്റാത്തവർ, അങ്ങനെയുള്ളവർക്ക് എന്താണ് Aranmula വള്ളസദ്യ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു അവയർനെസ് അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടുത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കമ്മിറ്റി ഉണ്ട്. കമ്മിറ്റി ഓഫീസിൽ നേരിട്ട് ബുക്ക് ചെയ്യണവർക്ക് മാത്രമേ വള്ളസദ്യ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്ര തിരക്ക് കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വള്ളസദ്യേൻ്റെ ചാർജ് വരണത്. ആ ഞാൻ പൈസേൻ്റെയോ അല്ലെങ്കിൽ രുചിയുടെയോ ഒന്നുമല്ല, ഒരു നാടിൻ്റെ ഭയങ്കര രസമുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു സാധനമാണ് നമ്മളിവിടെ കാണാം. രാവിലെ മുതൽ വെളുപ്പിന് ആറു മണി മുതൽ ഇവർ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം പതിനൊന്നരയ്ക്ക് ശേഷം ഇവിടെ ഭഗവാന് നേദിച്ചതിന് ശേഷമാണ് സദ്യ വിളമ്പാൻ തുടങ്ങുക. അത് തന്നെ എന്ത് രസകരമായിട്ടാണ് അവർ പാടി ആ വള്ളക്കാര് ഓരോ സാധനവും പാടി ചോദിക്കും. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടു കൊടുക്കും. ഉപ്പുമാങ്ങയാവും അല്ലെങ്കിൽ ചമ്മന്തിയാവും പായസാവും നെയ്യാവും, അങ്ങനെ ഓരോന്നും പാടി ചോദിക്കും, ഇവർ കൊണ്ടു കൊടുക്കും. ഭയങ്കര ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. ഒരു ഒരു താളത്തെറ്റലുകളോ താളപ്പിഴകളോ പിന്നെ ഒന്നുമില്ല. ഭയങ്കര ക്രമമായിട്ട് ചിട്ടയായിട്ട് ആ പാട്ടും അതിനൊപ്പം വിളമ്പുന്നതും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിട്ടോ.
ദ്വാരകയിൽ നിന്നഹമ ദ്വാരകയിൽ നിന്നഹമ ഈ ദ്വാരകയിൽ നിന്നകമി ആഗമിച്ച നിൻ കാണ ദ്വാരകയിൽ നിന്നാഗമി ആഗമിച്ച നിൻ കാണവൻ ദ്വാരകയിൽ നിന്നാഗമി ആഗമിച്ച നിൻ കാണവൻ ഈ ആരണൻ നൽകിയതായ ഈ ആരണൻ നൽകിയതായ ഈ ആരണൻ നൽകിയ പ്രാകൃതമെന്തെന്നോർത്തോതൈ. ഈ സമ്മതം നിങ്ങൾക്കെന്നു ഈ സമ്മതം നിങ്ങൾക്കെന്നും അനുഭവിക്കാം ദൈ. സമ്മതം നിങ്ങൾക്കെന്നും അനുഭവിക്കാം ദൈ. ശ്രീ സമ്മതം നിങ്ങൾക്കെന്നും അനുഭവിക്കാം. ഓ നാളിൽ നാളിൽ സുഖിച്ചാതി, നാളിൽ നാളിൽ സുഖിച്ചാതി, നാളിൽ നാളിൽ സുഖിച്ചാതി മോദമോടെ വാസിച്ചാലും, നാളിൽ നാളിൽ സുഖിച്ചാതി മോദമോടെ വാസിച്ചാലും, നാളിൽ നാളിൽ സുഖിച്ചാതി മോദമോടെ വാസിച്ചാലും. നാളികലോചനൻ തന്റെ നാളികലോചനൻ തന്റെ രൂപഭക്തി കൊണ്ടു ദുഃഖ
ചെറുകോൽ പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനാണ് കേട്ടോ. ആളുടെ പേര് ജ്യോതിഷ് എന്നാണ്. നമുക്കിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടുന്ന സഹായങ്ങളൊക്കെ മൂപ്പരാണ് ചെയ്തു തന്നത്. ആളാണ് ഇവിടുത്തെ ഈ പാട്ടിനും ഒക്കെ ലീഡ് ചെയ്യണത്. ഭയങ്കര അടിപൊളി സൗണ്ടാണ്, നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ ഇപ്പോൾ വള്ളസദ്യ കഴിഞ്ഞിട്ട് പള്ളിയോടങ്ങളൊക്കെ തിരിച്ച് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നതാണ് കേട്ടോ ഇത്. ആദ്യം ഇവർ പുറപ്പെടുന്ന ഒരു കടവ് കാണിച്ചില്ലേ, അവിടേക്കാണ് ഇനിയിപ്പോൾ തിരിച്ചു പോണത്.
എന്നിവ രണ്ടു വരങ്ങളും നൽകുവിൽ ഇന്നു മരണമെനിക്കില്ല.